വിപുലീകരണത്തിന്റെ ഭാഗമായി തലശ്ശേരി മഞ്ഞോടി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയോടനുബന്ധിച്ച് പുതിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിനായി പണിതുവന്ന 8 നില കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. 150 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന കെട്ടിടത്തിന്റെ തുടർ നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം കെ സുധാകരൻ എംപി നിർവഹിച്ചു. ഇന്ദിരാഗാന്ധി ആശുപത്രിയുടെ സിൽവർ ജൂബിലി ആഘോഷവും ചാരിറ്റി പ്രവർത്തന ഉദ്ഘാടനവും ഷാഫി പറമ്പിൽ എംപി നിർവഹിച്ചു.
ഒരു വലിയ പ്രസ്ഥാനമാകാറുണ്ട്. ആ ഒരു അനുഭവമാണ് നമുക്കിവിടെ. ഒരു വലിയ പ്രസ്ഥാനമായി ഇത് മാറിയിരിക്കുകയാണ്. ഇത്രയൊന്നും ആളുകളെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഈ സ്ഥാപനത്തിൽ നിങ്ങളുടെ വിശ്വാസമാണ്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകന്മാരും അനുഭാവികളും ഈ സ്ഥാപനത്തിൽ കാട്ടിയ മികവുറ്റ വിശ്വാസമാണ് നമ്മുടെ ഈ വിജയത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു നേരായി ഒരു വ്യൂഹമായി നമ്മൾ മാറുമ്പോൾ നമ്മളൊരു ശക്തിയാവുകയാണ്, നമ്മളൊരു കരുത്താവുകയാണ്, നമ്മളൊരു വലിയ ജനങ്ങളുടെ ശക്തിയുള്ള നേതൃത്വമാവുകയാണ്. ആ നേതൃത്വമാകുമ്പോൾ നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. അത് ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് ഈ ജനസാന്നിധ്യം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
പ്രസിഡന്റ് ഇൻചാർജ് കണ്ടോത്ത് ഗോപി അധ്യക്ഷനായി. ബ്രോഷർ പ്രകാശനം നഗരസഭാ വൈസ് ചെയർമാൻ എം പി ജയരാജൻ നിർവഹിച്ചു. 2 വർഷത്തിനകം നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കി കേരളത്തിലെ ഏറ്റവും വലിയ സഹകരണ ആശുപത്രി യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യം. ആധുനിക രീതിയിലുള്ള മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾ, മോഡേൺ കാത്ത് ലാബ്, ആധുനിക ട്രോമ കെയർ യൂണിറ്റ്, ലേബർ റൂമുകൾ, എംആർഐ, സിടി, ആധുനിക ലാബ് എന്നിവ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ പുതുതായി ഉണ്ടാവും. 250-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിനുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കും. General manager Benny Joseph, director K P Saju, joint registrar in charge M K Saibunnisa, DCC president Martin George, medical superintendent Ranjith Ramakrishnan, director Pottankandi Abdulla, IMA president Nadeem Abootty, Deepu Mavilayi, director advocate K Shuhaib, doctor P V Ranjith, advocate C G Arun, Susheel Chandroth, Mithun Maroli, A V Shailaja, Nittoor Muhammad, Manoj Aniyarath, C K Dileep Kumar, Meera Surendran എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.